തെരുവ് നായ്ക്കളുടെ ശല്യത്തിൽ തോട്ടം മേഖലയിലെ ജനങ്ങൾ പൊറുതിമുട്ടുന്നു. കൂട്ടം കൂട്ടമായി എത്തുന്ന നായ്ക്കൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുകയാണ്. ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കൾ വിഹരിക്കുകയാണ്. നായ്ക്കളെ അമർച്ച ചെയ്യാൻ നടപടി സ്വീകരിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായി.
തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമായാണ് തെരുവ് നായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. തേയിലത്തോട്ടങ്ങളിൽ തമ്പടിക്കുന്ന നായ്ക്കൾ രാത്രിയിലും പകലും ജനങ്ങൾക്ക് ഭീഷണിയാണ്. ഏലപ്പാറ സ്കൂൾ പരിസരത്തും നായ്ക്കൾ തമ്പടിക്കുന്നുണ്ട്. ഏലപ്പാറ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി ജനവാസ മേഖലയിലും അല്ലാതെയുമായി മാലിന്യ നിക്ഷേപം വ്യാപകമാണ്. ഇങ്ങനെ മാലിന്യം കുമിഞ്ഞുകൂടുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചാണ് നായ്ക്കൾ തമ്പടിച്ചിരിക്കുന്നത്. ഈ മാലിന്യങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം ഇത് കിട്ടാതാകുന്നതോടെ ജനവാസ മേഖലയിലേക്ക് എത്തും. തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചതോടെ ഏലപ്പാറ ടൗണിലും ആളുകൾ ഭയപ്പാടോടെ സഞ്ചരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
ഏലപ്പാറ ടൗണിലും സ്കൂൾ പരിസരത്തുമായി തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. കാൽനട യാത്രക്കാർക്ക് രണ്ട് മൂന്ന് പേരെ, ഒത്തിരി പേരെ കടിച്ചിട്ടുള്ളതുമാണ്. ഇവിടെ ഇരുന്ന് ആശുപത്രി പീരുമേടും മെഡിക്കൽ കോളേജായിട്ട് പോയിട്ടുള്ളതാണ്. അത് കാരണമുണ്ട് ഏലപ്പാറ ടൗണും സ്കൂൾ പരിസരത്തും തെരുവുനായ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടി.
പകൽ സമയങ്ങളിൽ നായ്ക്കൾ തമ്മിൽ ടൗണിൽ കടികൂടുന്നതും പതിവാണ്. ആളുകൾക്ക് സൗകര്യമായി ടൗണിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. നായ്ക്കൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും നിത്യസംഭവമാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് തെരുവു നായ്ക്കളെ അമർച്ച ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Elappara.